ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ അദ്ദേഹത്തെ കാണാൻ പോകാറുണ്ട്. ഇന്നും ഞാൻ ഇന്നലെയും ഞാൻ കണ്ടിരിക്കുന്നു. തുല്യതയില്ലാത്ത പണ്ഡിതൻ. ബഹറുൽ ഉലൂം ഓ കെ ഉസ്താദ്, എ പി ഉസ്താദിനൊക്കെ ഗുരുവായ ഇവരൊക്കെ ഉസ്താദ് ബഹറുൽ ഉലൂം ഓ കെ ഉസ്താദ് ഹറമിൽ വെച്ച് പറഞ്ഞത് നിരവധി ആൾക്കാർ കേട്ടു. എന്നെ നിങ്ങൾ പേടിക്കണ്ട, സുലൈമാൻ മുലിയരെ നിങ്ങൾ പേടിച്ചോളി, അദ്ദേഹം അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ഒരു മഹാനാണ് എന്ന് ബഹറുൽ ഉലൂം ഓ കെ ഉസ്താദ് ഹറമിൽ നിന്ന് പറഞ്ഞത് നിരവധി ആളുകൾ കേട്ട് പറഞ്ഞു. ഇവിടെ നിന്നും അങ്ങനെ ബാഹ്യമായ ചുറ്റുപാടും കോലെങ്ങനെയാണെങ്കിൽ തന്നെയും അവരെ സംശയം അറിയുന്നവർ സിദ്ദീഖുൽ അക്ബർ അള്ളാഹുവിൻ്റെ പേർമകനായ ബഹറുൽ ഉലൂം ഓ കെ ഉസ്താദ് അവരെ ലോകത്തിന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരാണ് പോകുന്നത്. ഏതായാലും സി എം വലിയുള്ളാഹിനെ സംബന്ധിച്ച് ഇവിടെ സംസാരിക്കുന്ന നിരവധി ആളുകളെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇരുപത്താറ് കൊല്ലം അവർ വഫാത്തായിട്ടായി. അന്ന് ഉമ്മ പറയാത്തതായിരിക്കുന്ന ആൾക്കാർ അവർക്കും സി എം വലിയുള്ളാഹിനെ നന്നായിട്ടറിയാം. അവർ കണ്ടിട്ടുമില്ല, കുട്ടിക്കാലത്ത് പോലും വന്നിട്ടുമില്ല. എങ്കിൽ തന്നെയും സി എം വലിയുള്ളാഹിന്റെ സർവ്വകഥകളും ജീവിത ചരിത്രം മുഴുവൻ കാണാപ്പാടമാണ് എല്ലാവരും എടുക്കലും. അവരുടെ ചരിത്രം അങ്ങനെയാണ്. ഇവിടെയൊക്കെ സാധാരണക്കാരായ നമുക്ക് കണ്ടിട്ട് പരിചയമാണ്. സി എം വലിയുള്ളാഹിക്ക് ഒരാളും കണ്ട പരിചയം വേണ്ട, എല്ലാം പരിചയമാണ്. ഈ ലോകത്തുള്ള സർവ്വകാര്യങ്ങളും പൊന്മള ഉസ്താദിനോട് പറഞ്ഞു, അദ്ദേഹത്തിന് കുട്ടികളുണ്ടാവില്ല. ഡോക്ടർമാർ ആധുനിക ശാസ്ത്രീയ സാങ്കേതിക വിദ്യകൾ കൊണ്ട് മക്കളുണ്ടാവില്ല എന്ന് വ്യക്തമാണ് കുറെ കാലമായി. സി എമ്മിൻ്റെ അടുത്ത് ചെന്നവൻ പറഞ്ഞു, നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളുണ്ടാവുന്നു. അപ്പൊ ലോകത്ത് എവിടെയാണ് അവർ സൃഷ്ടിക്കപ്പെട്ടത്, എവിടെയാണ് അവർ ഉണ്ടായിരുന്നത്, എങ്ങനെ ഐഡന്റിഫൈ ചെയ്തു എന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. അതിൽ രണ്ടാമത്തെ മകളാണ് ഉസ്താദിൻ്റെ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദിൻ്റെ മോൻ വഫാത്തായ അബ്ദുറഹ്മാൻ കല്യാണം കഴിച്ചത്. അവർ പുയ്യാപ്പിളത്തായിരുന്നു, ഉസ്താദിൻ്റെ മകനായിരുന്നു. മണലിപ്പോയ അലി മുസ്ലിയാർ സി എം വലിയുള്ളാഹിന്റെ അടുത്ത് ആൺകുട്ടികളില്ലായിട്ട് പോയി, അഞ്ച് പെൺകുട്ടികളാണ്. അവരെ കണ്ടപാട് പറഞ്ഞു, നിങ്ങളുടെ മക ഭാര്യ ഗർഭിണിയാണ്, ആണാണ്, മുഹമ്മദ് യാസീൻ എന്ന് പേര് വെച്ചോളൂ. പതിമൂന്നാമത്തെ വയസ്സിൽ നിങ്ങളെ കൂടെ അവൻ വന്ന് ഹജ്ജ് ചെയ്യുകയും ചെയ്യുന്നു. പതിമൂന്ന് വയസ്സിൽ ഞാൻ എൻ്റെ അപ്പുറത്തുള്ള വയസ്സ് അറിയായിട്ടല്ല. അപ്പോൾ ഈ ലോകത്തുള്ള സർവ്വ യാഥാർത്ഥ്യങ്ങളും വരാൻ പോകുന്നത് കഴിഞ്ഞു പോയതും വസ്തുനിഷ്ഠമായി സൂക്ഷ്മമായിട്ട് അറിയാവുന്ന മാൽ വ്യക്തിയായിരുന്നു. അവരുടെ ഓരോ നോളജും പരിശോധിക്കുമ്പോൾ ഇന്ന് ഈ കണ്ട ആളുകളൊക്കെ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൊടുത്തവരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഖിദ്മത്തെടുത്തവരോ കൂടി ബന്ധപ്പെട്ടവരോ കണ്ടവരോ ആയിക്കോളുന്നില്ല. പറയുന്നത് കര കറക്റ്റാണ്. അവരെ സംബന്ധിച്ച് പറയുന്നത് മുഴുവൻ വസ്തുനിഷ്ഠമായി അവർ പറയുന്നത് മുഴുവൻ അങ്ങനെയാണ്. എന്തും പറയാം അവരെ കൊണ്ട്. ഇന്നും അവർ അഭൗതിക ലോകത്തിരുന്നു കൊണ്ട് ഈ കഴിഞ്ഞ കാലം ഭൗതിക ജീവിതത്തിലുള്ളതുപോലെ തന്നെ ജനങ്ങളുമായി ഇടപഴകുകയും ബന്ധപ്പെടുകയും ചെയ്യുന്നു. ഒരു പ്രശ്നവുമില്ല. എ പി ഉസ്താദിനെ ഒരു മുപ്പത്തതി പതിനൊന്നാം മൈലിൽ വെച്ചിട്ട് പതിമംഗലത്ത് വെച്ചിട്ട് കല്ലെറിഞ്ഞു, നെഞ്ഞിന് കൊണ്ട് കല്ല് താഴെ വീണു. ഇരുപത്തിമൂന്നാമത്തെ ആണ്ടിന് പങ്കെടുക്കാൻ വന്ന ആ മുപ്പത്തതി അവരെ കുടുംബത്തിൽ വന്ന് ചോറൊക്കെ തിന്ന് പോയി കിടക്കണ സമയത്ത് സി എം അവരുടെ ചെന്നു, നിങ്ങളൊരു പണ്ഡിതനെ വേദനയാക്കിയിട്ടുണ്ട്, പോയി പൊരുത്തപ്പെടിപ്പിച്ചാൽ പേടിക്കണ്ട, ആ നിങ്ങൾ പോയ പരിചയത്തിൽ ചെറുപ്പക്കാരനുണ്ടല്ലോ കുഞ്ഞ, ആ ആ കുട്ടീനെ കൂട്ടിക്കോളി, എപ്പിനോട് ചെന്ന് പറഞ്ഞോളി, പൊരുത്തപ്പെട്ട് തരും. അപ്പോൾ സി എ ഡി ഏറ്റവും നല്ല ഏത് കുറ്റങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടോ അതൊക്കെ മുഴുവൻ വ്യക്തമായിട്ട് വരാൻ പോകുന്ന കാലത്തുള്ളത് അപ്പം ആരും കാണണ്ട, കണ്ടതുപോലെ അതിനേക്കായി മീതെയാണ് ജനങ്ങളുടെ നോളജ് അവരെ ശ്രമിച്ചിട്ട്. അതിനെ ഏറ്റവും വലിയ മഹത്വം. ഞാൻ പറയട്ടെ, ചോദിക്കട്ടെ, മൂപ്പര ചരിത്രം കിടക്കലാണല്ലോ. എത്ര കൊല്ലം കിടന്നു, എത്ര തലയാണി വെച്ച് കിടന്നു, ആർക്കാ കഴിയുക അങ്ങനെ കിടക്കാൻ? ആ മനുഷ്യന്റെ റൂമിൽ ഒരു സ്റ്റൂളോ ഒരു ബെഞ്ചോ മറ്റൊന്നുമില്ല. ലോകത്തുള്ള എല്ലാ ഉന്നതന്മാരും അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരുന്നു. അദ്ദേഹം ആരെ കണ്ടിട്ടും എഴുന്നേറ്റില്ല. ഈക്ക് വന്നിരുന്നു, ഈക്ക് വന്ന് സംസാരിക്കും, മറുപടി പറയും. എന്നാൽ ഞാൻ കോളേജിലേക്ക് പോട്ടെ, ആ പോയിക്കോളി, പോയി പോരി. എന്താ പോയി പോരി എന്ന് പറഞ്ഞു? പോയി നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു വേദന, ജോയിൻ ലാ എന്നൊക്കെ കഴുത്തും താടിയെല്ലാം കൂടി കൂടിയെടുത്തു. ഉടനെ പോന്ന് നിർമ്മലി ചെന്നപ്പോൾ കല്ല, ഓപ്പറേഷൻ ചെയ്തെടുത്തു. എല്ലാ പണ്ഡിതന്മാരും എല്ലാ ഔലിയാക്കളും. വടകര മുഹമ്മദാജിയും മൂപ്പരെയും ഒരു ചായക്ക് സൽക്കരിച്ചു പുതുപ്പാടിയിൽ. മൂപ്പരെ സംബന്ധിച്ചൊന്ന് മനസ്സിലാക്കാൻ വടകര മുഹമ്മദാജി ചായ കുടിക്കുമ്പോൾ ചോദിച്ചാൽ, അല്ല നിങ്ങൾക്കിപ്പോൾ എന്താ പണിയെന്ന് ചോദിച്ചു സി എമ്മിനോട്. എനിക്കിപ്പോൾ പണിയൊന്നുമില്ല. ഉടനെ തല ഒന്നിച്ച് ചോദിച്ചാൽ, അല്ല ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് സുഖമില്ലല്ലോ. ഉടനെ സി എം ചോദിക്കുക, അവരുടെ ഭാര്യ ഹൈലില യസ്അലൂനക അനിൽ മഹീദ് ഖുൽ ഹുവ അദൻ ഫഅ്തസിലു നിസാഅ ഫിൽ മഹീദ്. ഭാര്യൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റൂല, മൂപ്പർക്കും പണിയില്ല. ഭാര്യൻ്റെ അടുത്തേക്ക് പോയിക്കൂടല്ലേ? മൂപ്പർ പെണ്ണിനെ കാര്യം ഒഴിവാക്കിയപ്പോൾ മൂപ്പർക്കും പണിയില്ല.
ഇങ്ങനെ ഈ ലോകത്തുള്ള സർവ്വ ആളുകളും, ഈ ലോകത്തുള്ള സർവ്വ ആദരിക്കപ്പെടുന്ന മഹാന്മാരും അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നപ്പോൾ അതേ എഴുന്നേറ്റിരിക്കുകയോ എണീറ്റ് നിൽക്കുകയോ മറ്റൊരാൾക്ക് ഇരിക്കാനൊരു സീറ്റ് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ലോകത്തുള്ള സർവ്വ മഹാന്മാരും ആ കാലഘട്ടത്തിലുള്ള ചാപ്പനങ്ങാടി വന്നിരുന്നു, കക്കരി അറിയപ്പെടുന്ന മുഴുവൻ ആളുകളും. അപ്പോൾ അവരുടെ മഹത്വം എങ്ങനെയാണ്? കിടക്കുന്ന അക്കിടത്തം, ആര് വന്നാലും ചിരിക്കും, സലാം മടക്കും, മറുപടി പറയും. എഴുന്നേൽക്കുകയും ഇരിക്കുകയും ഈ ചെന്നാൾക്കൊരു സ്റ്റൂള് പോലും കൊടുക്കുകയില്ല. ഈക്ക് അവിടുത്തെ ജ്യേഷ്ഠനാണ്, ഉസ്താദാണ്. ഒരു ഉദാഹരണത്തിന് പറഞ്ഞ. അപ്പൊ അത്തരം സ്ഥാനം രേഖപ്പെടുത്തപ്പെട്ട മഹാന്മാരുടെ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ട മഹാന്മാർ, ആ ചരിത്രം പരിശോധിച്ചാൽ സി എമ്മിനോട് കടകമണിക്ക് പോലും തുല്യപ്പെടുന്ന ആളെ ഒരൊറ്റ ആളില്ല. അതാണ് അദ്ദേഹം പറഞ്ഞു, നിബിത്തിതായി വുജൂദിൽ ആലമി അല്ലാന മിഥിലി. എന്നോട് പറയാൻ ലോകത്തിന്റെ ഉത്ഭവകാലം മുതൽ എനിക്ക് തുല്യമായ ഒറ്റാളില്ല കേട്ടോ, ഒരാളില്ല എന്ന്. ലോകോത്ഭവം മുതൽ ഇന്ന് വരെ അല്ലാന മിഥിലി. അപ്പൊ ഞാൻ മിഥിലി എന്ന് പറഞ്ഞപ്പോ ഹേ എന്ന് ഞാനും പറഞ്ഞു, അപ്പം നെഹി ഹേ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാനുള്ളത് cm valiyullahi പേരിൽ രണ്ടക്ഷരം കൊണ്ട് ഏത് തുടങ്ങിയോ എപ്പോൾ തുടങ്ങണോ അത് മുഴുവൻ ഉന്നതിയിലാണ്. അതിന് തുല്യത ഉണ്ടാവില്ല. എങ്ങനെ അത് വളരുന്നു ഉയരുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം അവർ ജീവിതകാലത്ത് ഒരു ദിവസം പോലും കാണാത്ത, ആ കാലത്ത് പ്രസവിക്കപ്പെടാത്ത അവരാണ് ചരിത്രങ്ങൾ വളരെ സൂക്ഷ്മം ജനങ്ങൾക്ക് ലോകത്തിന് പഠിപ്പിക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുമ്പോൾ ലോകത്ത് മുഴുവൻ അവരുടെ ചരിത്രമുണ്ട്. ആണ്ട് കഴിച്ചാൽ തീരാത്ത ആണ്ടാ. എല്ലാ ആണ്ടും കഴിച്ചാൽ കുറച്ച് വിശ്രമം മൂല്യന്മാർക്കുണ്ടാവും. മൂന്നോ നാലൊക്കെ ഒരു ദിവസം ഉണ്ടായി കണ്ടൊക്കെ ഒഴിവാ. ഇത് മുപ്പാണുണ്ടായാലും മൂല്യന്മാർ ഒഴിവാവില്ല. ഷവ്വാല് കഴിഞ്ഞാലും ആണ്ട്, ദുൽഖായതായാലും ദുൽഹജ്ജായാലും കൊല്ലത്തോട് കൊല്ലായാലും സി എമ്മിൻ്റെ ആണ്ട് തീരലില്ല. മൂല്യന്മാർക്ക് ഒഴിവിട്ടലുമില്ല. അല്ലെങ്കിൽ അതിൻ്റെ ആൾക്കാർക്ക് ആ ജാതി ആണ്ട വല്ലാത്താണ്ട. ഏത് പ്രശ്നമായാലും റിസീവർ മൊയ്തീനാജി ഒന്നും കണ്ട് പറഞ്ഞല്ല, നമ്മളിപ്പം ഭരിക്കുന്നത് പെണ്ണാണല്ലോ എന്ന് പറഞ്ഞു. അവളെ ഞാൻ പ്രധാനമന്ത്രിയാക്കില്ലേ പോകാതെ പറഞ്ഞു. ഹൈക്കോർട്ടിൽ നിന്ന് വിധി വന്ന് പ്രധാനമന്ത്രിയായി തുടരാൻ ഇന്ദിരക്ക് പാടില്ല എന്ന് മൊറാർജി പ്രധാനമന്ത്രിയായി. മൂപ്പരെന്താ പറയുന്നത്? അതാണ് ലോകത്ത് അതേനെ ചരിത്രം. ഒരു രാഷ്ട്രീയ നേതാവിനോട് പറഞ്ഞ്, അവൻ നായേക്കാൾ അശ്രദ്ധാണ് കേട്ടോ, തൊട്ടാ കുളിക്കണ്ട, അവനക്ക് പോയി ആരും ഏരില്ലാത്തോട് പൊടിച്ചാക്കാന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ചെയ്തില്ല, ചത്തില്ല. അങ്ങനെ തന്നെ സംഭവിച്ചു. ആ അവൻ ഡോക്ടറല്ല, അവനക്ക് പോയി ചാകാം, അവൻ്റെ ഭാര്യയ്ക്ക് കൂടെ ഉണ്ടോ അവൻ്റെ കൂടെ ഓടിപ്പോകാം. അങ്ങനെ തന്നെ സംഭവിച്ചു. മൂപ്പർ ഒരു സി എം വലിയ എന്താ ലോകത്ത് പറയുന്നത്, അതങ്ങനെ നടക്കും. വരാൻ പോകുന്ന ഏത് കാര്യത്തിലും എന്ത് സംഭവമാണോ cm valiyullahi അറിയാത്തില്ല. അതുകൊണ്ടല്ലേ അലി മുസ്ലിയാരോട് പറഞ്ഞ മണലിപ്പോൾ നിങ്ങൾക്ക് കുട്ടി ആണാണ്, മുഹമ്മദ് യാസീൻ എന്ന് പേര് വെച്ചോളൂ, പതിമൂന്നാമത്തെ വയസ്സിൽ നിങ്ങളോട് കൂടെ ആ കുട്ടി ഹജ്ജിന് വരും. അങ്ങനെ തന്നെ അവൻ സക്കാഫിയല്ലേ.
പേരൊക്കെ ആ കുട്ടിയുടെ ജീവിത ചരിത്രം മുഴുവൻ, അങ്ങനെ ഈ ലോകത്തുള്ള സർവത്തിന്റെയും ചരിത്രം അവർക്കറിയാം, ഞമ്മക്കറിയില്ല എന്ന് വിചാരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചുള്ള മുഴുവൻ കഥയും അവരെടുത്തുണ്ട്. നമ്മളെ ഉത്ഭവവും അറിയാം, കഴിഞ്ഞ കാലവും അറിയാം, ഇപ്പോഴുള്ളതും അറിയാം, ഇനി വരാൻ പോകുന്നതും അറിയാം. അങ്ങനെ ഈ ലോകത്തുള്ള സർവ്വ യാഥാർത്ഥ്യങ്ങളും സൂക്ഷ്മമായി വസ്തുനിഷ്ഠമായി അറിയുന്ന മഹാന്മാരിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ആളാണ് സി എം. വാക്കുകൾ ചുരുക്കുകയാണ്. അതിന് ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് സമയം ചിലവാക്കാൻ കഴിയില്ല. കാരണം എല്ലാവരും പറയും അവർക്കൊക്കെ അറിയാം, കാണുമൊന്നും വേണ്ട, എല്ലാവർക്കും കാണാപ്പാടാ. കാന്നഹുവ. അതുകൊണ്ട് ഈ സ്ഥാപനം, ഇത് ഈ ചരിത്രത്തെ, അവരുടെ ചരിത്രം ലോകത്ത് നിലനിർത്താൻ ഈ ഒരു സ്ഥാപനം മതി എന്ന് പറയുന്നില്ല. എങ്കിലും അവരുടെ ജീവിതകാലത്ത് അവർ അനുവാദം കൊടുത്തതും അടിസ്ഥാനപരമായി ഈ സ്ഥാപനം ഇവിടെ നാൾക്കുനാൾ ഉയരുകയും തുല്യതയില്ലാത്ത പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, നടത്തുന്നുണ്ട്. അതൊക്കെ മഹാനവറുകളുടെ കറാമത്താണ്. ആരും എതിർക്കേണ്ട. മന്നാദാലി വലിയൻ ഫഖദ് ആദൻതു ബിൽ ഹറബ്. ആരെങ്കിലും എൻ്റെ ഒലിയുമായിട്ട് വല്ല ഇടങ്ങേറും ബുദ്ധിമുട്ടിൽ നിന്നാൽ സന്ധിയില്ലാ സമരം ഞാനും അവനും കൂടി പ്രഖ്യാപിക്കുക, അവനേറ്റ് ഞാൻ ഉണ്ടാവുന്നു. അപ്പൊ ഇതിനെ എതിർക്കണ്ടായിരുന്നു. ഇതിങ്ങനെ പൊന്തും വളരും, പലരും സഹായിക്കും. ഇവിടെ കേട്ടല്ലോ ഓരോരുത്തരുടെ സഹായം. ഇരുപതിനായിരം റുപ്യ എൻ്റെ കയ്യാലും വന്ന് ഞാൻ കൊടുത്തല്ലോ ഇപ്പോൾ റിയാസ്. അങ്ങനെ ഇപ്പം എത്ര ആൾ കൊടുത്തിട്ടുണ്ടാവും? ഇപ്പം അതിന് രണ്ട് മൂന്ന് കോടി ആറ് കോടിയോളം ഉറുപ്പ്യ വരുന്ന മൂന്ന് ഏക്കറയിലല്ലേ ഇപ്പോൾ ചില പരിപാടി ഇപ്പം ഉസ്താദ് നടത്തിയത്, മന്ത്രി ഇബ്രാഹിം കൊടുത്താണല്ലോ. അപ്പൊ എന്ത് വേണമെങ്കിലും ഇവിടെ കിട്ടും. മൂപ്പർ അത്രയും വലിയ മഹാനാണെന്ന് നിങ്ങൾ തുല്യതയില്ലാത്ത, ഇതുപോലെ ഒരു തുല്യതയുള്ള ആളില്ല. ചരിത്രങ്ങളൊക്കെ നിങ്ങൾ വായിച്ചോളി ഓരോരുത്തർക്കും. ഞാനത് സുഖമാക്കി, ഞാനത് സുഖമാക്കി, അതല്ലേ സുലൈമാൻ ഉസ്താദ് പറഞ്ഞില്ലേ, അദ്ദേഹം അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ഒരു മഹാനാണ് എന്ന് ഓക്കെ ഉസ്താദ് പറഞ്ഞില്ലേ? ആരെങ്കിലും പറഞ്ഞല്ലേ ബഹറുൽ. അപ്പൊ എല്ലാവർക്കും കാണാതെ അറിയാം. അവരെ സംബന്ധിച്ച് മുഴുവൻ അറിവുകളും ലോകത്തിനുണ്ട്. ജനിക്കുമ്പോൾ തന്നെ അവരുണ്ടായിക്കൊള്ളില്ല, അവരമ്മാനെ കെട്ടിച്ചിട്ടുണ്ടായിക്കൊള്ളുന്നില്ല, പിന്നെ കെട്ടിച്ചിട്ടുണ്ടായ കുട്ടികളായിരിക്കും. അവർക്കും അറിയാം. മൂപ്പർക്ക് ഇവരെ സംബന്ധിച്ചിട്ടൊക്കെ അറിയാം. ഇവർ ജനിക്കുന്നതിന് മുമ്പ് ഇവരമ്മാനൊക്കെ അറിയാം. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞത്, രണ്ട് പെമ്മക്കളുണ്ടാവുമെന്ന് പറഞ്ഞത്. ആ കുട്ടികളപ്പം എവിടെയാണ്? ഗർഭിണിയല്ലല്ലോ. അതുപോലെ തന്നെ മകൻ പേരിട്ടോട് മുഹമ്മദ് യാസീൻ എന്ന് പേരിടൂ. പതിമൂന്നാമത്തെ വയസ്സിൽ ആ കുട്ടി നിങ്ങളോട് കൂടെ ഹജ്ജ് ചെയ്യും. അപ്പോൾ ഇവർ ഹജ്ജിന് പോകുന്നു, കുട്ടി പോകുന്നു, റെഡിയല്ലേ, ചെയ്തല്ലോ. ഇങ്ങനെ വസ്തുനിഷ്ഠമായി ഏതൊരു കാര്യവും പോയി വീശിക്കോളൂ, അവിടെ മീനുണ്ട്, അതിന് അതിന് വയനാട് പോയി ആ പോയി മീനുണ്ടാവില്ല ഉസ്താദെ, ഏ പോയി വീശും, വീശി വാള കിട്ടി. ഇനി ഒന്നും കൂടി പോയി വീശു എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി കിട്ടി. അപ്പം വാള അവിടെ വരും, ഈ ലോകത്തെ എവിടെയും വരും മൂപ്പര്. പൊന്നാനിയിലെ തങ്ങന്മാരുമായിട്ടുള്ള ഞാനുണ്ടായ പ്രശ്നത്തിൽ പോളിയോ റയൺസിൽ നിരാഹാര സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ മൊയ്വാപ്പു മോരാരിക്ക, പോളിയോ റയൺസിൽ മുള സപ്ലൈ ചെയ്യുന്ന അസംഗോയ, മുഹമ്മദ് ആയകുട്ടി മുതൽക്കുള്ള എല്ലാവരും ഉണ്ടായിരുന്നല്ലോ ആ സംഭവത്തിൽ. അവിടെ നിന്നല്ലേ സുലൈം എ പി സി എം ഒലീവ ആ കുട്ടിയായിട്ട് ഇയാളുടെ തർക്കമുണ്ടായി. തർക്കം കൂടി. ഇന്നലെ മഗ്‌രിബിന് ശേഷം ഈ മനുഷ്യൻ്റെ കാരണവരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് ഇവിടുന്ന് ചായയും കുടിച്ചിട്ടാണ് പോയതെന്ന് പറഞ്ഞ. അപ്പൊ ആള് പൊന്മുണ്ട മേശരി ഇയാൾ മൊയ്തീനാജിന്റെ വീട്ടിലല്ലേ, നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയതാണ്, ആളെ മാറിപ്പോയിട്ടുണ്ട്. ഒരു തെറ്റും പറ്റിയില്ല, ആളെ മാറിയില്ല. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സിയാറത്തിന് വരാ, ഇന്നലെ മഗ്‌രിബിന് ശേഷം ഇവിടുന്ന് ചായ കുടിച്ച് സംസാരിച്ചിട്ടാണ് പോയത്. അങ്ങനെ വർത്താനം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കൂടിയപ്പോൾ സി എം ഒലിയത് നേരെ എൻ്റെ തിരിഞ്ഞു, നീ മിണ്ടാതിരുന്നോ? അവർ പറയുന്നത് ശരിയാ, ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അവരിട്ട് സംസാരിച്ച് ചായ കുടിച്ച്. അപ്പൊ അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ ചുടുവെള്ളം ഉണ്ടാക്കി കുളിപ്പിച്ച് ജനങ്ങളെ വിട്ടു പൊന്മണ്ടത്തിന്, അതും റെഡിയാ ഇതും റെഡിയാ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പറഞ്ഞാൽ അതും റെഡിയാ. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരേ സമയത്ത് ഹജ്ജുള്ളവർക്ക് അവിടെ യാത്രയെ കൊടുക്കുന്നു, ഇവിടെ കൊടുക്കുന്നു. ഇന്ന സ്ഥലത്ത് ഇത്ര സമയമൊന്നുമില്ലല്ലോ, എവിടെയും ഉണ്ടാവും. വഹാബ് മാഷമ്മ വീഴുമ്പോഴല്ലേ പിടിച്ചത് ഹറമെന്ന് എം ഡി പിയുടെ ജനറൽ സെക്രട്ടറി. എന്തേ പത്ത് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും വീണോന്ന് ചോദിച്ചു. പിടിച്ചേ, വീണില്ല, നിലത്തെട്ടിയില്ല. ഇവിടെ വന്നിട്ട് ആ പൊരിയിൽ വന്നിട്ട് വിവരം പറഞ്ഞു, പത്ത് കഴിഞ്ഞപ്പോൾ കാലേറ്റ് വീഴുമ്പോൾ ഞാൻ പിടിച്ചെന്ന്, കോഴി വരിക്കൂ നെയ്ച്ചോറുണ്ടാക്കുമെന്ന് പറഞ്ഞു. വഹാബ് മാഷ പെണ്ണുങ്ങളോട് അവരുണ്ടാക്കി കൊടുത്തു. അവരമ്മ രണ്ടു ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ ഇവർ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് എത്തേണ്ടതല്ല, ഒട്ടാകെ തമരേണ്ടതായിരുന്നു കാലൊക്കെ, എന്റെ മോൻ എന്നെ പിടിച്ച് പൊന്തിച്ചെന്ന് പറഞ്ഞു. സി എം ഒരു മൂപ്പൻ്റെ വീട്ടിനെ നല്ല സുഖമായിട്ട് കിടന്ന് ബിരിയാണി അടിച്ച് ജനങ്ങളെ ആവശ്യമായ നിലക്ക് നോക്കുന്ന ആളാണ് അവിടെ പോയിട്ട് ആള് വീഴുന്നത് നോക്കുന്നത്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും മനുഷ്യൻ നടക്കുന്നിടത്തും ജീവിക്കുന്നിടത്തും എല്ലാത്തോടത്തൊക്കെ മഹാനവറുകൾ എത്തുന്നു, പ്രവർത്തിക്കുന്നു. ചരിത്രങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടതിൽ നോക്കിയാൽ കാണാൻ കഴിയില്ല. ചിത്താരി ഹംസമൂല്യരെ വീട്ടിലേക്ക് കയറി ചെന്നു. ചിത്താരി ഹംസമൂല്യർ മറ്റേ അലിബാഫ ഇവരൊക്കെ സി എമ്മിൻ്റെ ഒന്ന് ഓതിയിട്ടുണ്ട് പാറന്നൂരൊക്കെ. ചെന്ന് ഹംസമുസ്ലിയാരോട് ചോദിച്ചു, ഹംസമുസ്ലിയാരെ ഈ മരത്തിന്റെ പേരെന്താന്ന് ചോദിച്ചു. ഇതിന്റെ പേര് റുമ്മാൻ എന്നാണെന്ന് പറഞ്ഞു. കായ്ക്കൂല ഉസ്താദെ, ഒരുപാട് കാലമായിക്കണം ഈ മരം കായ്ക്കൂല ഉസ്താദ്, കായ്ക്കാൻ പറയൂ ഹംസമുസ്ലിയാരെ എന്ന് പറഞ്ഞു. കായ്ക്കാൻ പറഞ്ഞു. ആറ് മരം സപ്പോർട്ടായിട്ട് കൊടുത്തിട്ടാണ് ആ മരത്തിനെ താങ്ങി നിർത്തിയത്. കൊമ്പുകൾ കായ നിറഞ്ഞിട്ട് മുറിഞ്ഞു വീഴുന്നു വിചാരിച്ചിട്ട് ഹംസമുസ്ലിയാരൻ ആറ് മരങ്ങളെ കൊണ്ട് താങ്ങി നിർത്തി. കായ് കായ്ക്കാൻ പറഞ്ഞാൽ കായ്ക്കും, കായ്ക്കണ്ടെന്ന് പറഞ്ഞാൽ കായ്ക്കൂല.
ഞാൻ പറഞ്ഞ മുസ്ലിങ്ങളോട്, നിങ്ങൾക്ക് നല്ല ആരോഗ്യമൊക്കെ ഉള്ള സമയമാണ്, പെണ്ണുങ്ങൾ മരിച്ചെങ്കിലും നിങ്ങളൊന്ന് പെണ്ണ് കെട്ടിക്കാളി, ഞാൻ നിക്കാഹ് ചെയ്തൊരു അഞ്ച് പൈസ എനിക്ക് തരണ്ടെന്ന് പറഞ്ഞു. കേരള യാത്രയുടെ പ്രചാരണത്തിന് ഞാൻ പോയതായിരുന്നു. അവിടെയായിരുന്നു ആഹാരം. വാക്കുകൾ ചുരുക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ലോകത്തന്നില്ലാത്തവർക്കും ഇന്ന് പെറ്റുണ്ടാകുന്നവർക്കും എല്ലാം അവരെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ ലോകത്തുനിന്ന് അവർ സംഭരിച്ചു കഴിഞ്ഞു, കിട്ടിക്കഴിഞ്ഞു. ജനസംസാരം, ജനങ്ങളുടെ ബന്ധം. അതുകൊണ്ട് മഹാൻക്ക് തുല്യമായ ചരിത്രങ്ങൾ നോക്കുമ്പോൾ അങ്ങനത്തെ ഒരാളെ കാണാനും കഴിയും. എല്ലാ സാദാത്യങ്ങളും എല്ലാ ഔലിയാക്കളും ഉന്നതന്മാരൊക്കെ അദ്ദേഹത്തിനെ സന്ദർശിച്ചവരാണ്. അവരടിയിൽ ആരെ മുമ്പിലും മൂപ്പരെ എഴുന്നേറ്റ് നിന്നിട്ടില്ല. അവർക്കൊരാൾക്കും കസാലിട്ട് കൊടുക്കാനും പറഞ്ഞിട്ടില്ല. ആരും കസാലയിൽ ഇരുന്നിട്ടുമില്ല. ഇതേ സ്ഥാനമുള്ള ഒരാളുടെ ചരിത്രം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് മൂപ്പർ എന്നോട് പറഞ്ഞ് ഒരവസരത്തിൽ മിൻ ഇബിത്തിദായി വുജൂദിൽ ആലം അല്ലാന മിഥിലി നെഹി, മോനെ എനിക്ക് തുല്യമായ ഒരാളില്ല എന്ന് വ്യക്തമായി പറഞ്ഞു. അതുകൊണ്ട് അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ വിശ്വാസപരമായി അള്ളാഹു നന്നാക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും ബർക്കത്തും നിലനിർത്തട്ടെ. ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇവിടെ എത്തപ്പെട്ടതും കാര്യങ്ങളും നിർവഹിച്ചിട്ടുള്ളത് അവർക്കൊക്കെ അള്ളാഹു മഹാനവറുകളുടെ പൊരുത്തം കൊണ്ട് സലാമത്ത് നൽകട്ടെ. വാക്കുകൾ ചുരുക്കുന്നു. ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.